Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ ഞെട്ടിക്കുന്ന പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. ഋഷിയും ജിന്റോയും തമ്മിൽ വാക്ക് തർക്കം. അതെ, ഇന്ന് മാലയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത രണ്ടുപേര് നാളെ വഴക്കിടുന്ന അല്ലെങ്കിൽ വഴക്കിടുന്ന രംഗങ്ങളാണ് ആ ഒരു പ്രോമോയിൽ കാണിച്ചിട്ടുള്ളത്. സോ എന്താണ് കാരണങ്ങളെന്നൊന്നും ആ ഒരു പ്രോമോയിൽ നിന്ന് ക്ലിയർ ആയിട്ട് വ്യക്തമല്ല. എന്തോ അഭിഷേകിന്റെ പേരും പറഞ്ഞു തുടങ്ങിയ ഒരു വഴക്കാണെന്ന് തോന്നുന്നു. ഞാൻ നിങ്ങളെ തല്ലാനൊന്നും പോകുന്നില്ല ജിന്റപ്പ എന്ന് ഋഷി പറയുന്നുണ്ട്. നമുക്കറിയാം, ഋഷി ഒന്ന് പ്രൊവോക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ടെറിബിൾ ആയിട്ടുള്ള ഒരു പ്രൊവോക്കിംഗ് ആണ് ഋഷിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. സോ ഋഷിയും ജിന്റോയും, അതായത് രണ്ട് ഗെയിമേഴ്സ്, അതായത് ആ, നീ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത് എന്നുള്ള രീതിയിലൊക്കെ ജിന്റോയും ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും രണ്ട് ഗെയിമേഴ്സ് നാളെ കളത്തിലിറങ്ങുകയാണ്. ഋഷി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഇനി നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത്. സോ എന്തായിരിക്കും നാളത്തെ ആ ഒരു സംഭവം, എന്തായിരിക്കും ആ ഒരു വഴക്ക് എന്നൊക്കെ കാണാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ നാളെ രണ്ട് പേര് നോമിനേറ്റ്, പവർ റൂമിൽ നിന്ന് രണ്ടുപേര് നോമിനേറ്റ് ആയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത് ശരിയാണോ ഇല്ലയോ എന്നാണെന്ന് അറിയില്ല. അതിനും വേണ്ടി കട്ട വെയിറ്റിംഗ്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ടും ബിഗ് ബോസ് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക. Bye guys.